ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സഭാപർവതത്തിലെ തന്നെ 21-ാമത്തെ പർവമായിട്ടുള്ള സൗപർണം, അതായത് സമുദ്രവർണ്ണനം ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സൂതൻ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. രാത്രി കഴിഞ്ഞു. പിന്നെ പ്രഭാതമായി. സോദരിമാരായ കദ്രുവും വിനിതയും തമ്മിൽ ഒത്തുചേർന്ന് ചൊടിയോടെ വാദപ്രതിവാദങ്ങൾ ചെയ്ത് ഉച്ചൈശ്രവസിനെ ചെന്ന് കാണുവാൻ തന്നെ പുറപ്പെട്ടു. അവർ രണ്ടുപേരും കടൽക്കരയിലെത്തി. കടലിൻ്റെ പരപ്പും ഗാംഭീര്യവും മഹത്വവും കണ്ട് അവർ അത്ഭുതത്തോടെ നോക്കി നിന്നു. അഗാധമായി പരന്നുകിടക്കുന്നതും കടയുമ്പോഴുള്ള ഇരമ്പവും ഘോഷവും ചേർന്നതും തിമിംഗലങ്ങളും അനേകവിധ മത്സ്യങ്ങളും നിറഞ്ഞതും നാനാരൂപത്തിലുള്ള പല ജന്തുക്കൾ ചേർന്നതും ഭയങ്കരമായ മറ്റു ജലജന്തുക്കളോടു കൂടിയതും ഉഗ്രങ്ങളായ നക്രങ്ങളും കൂർമ്മങ്ങളും ഇടചേർന്നതും വളരെ രത്നങ്ങൾ വിളഞ്ഞുകിടക്കുന്നതും വരുണൻ ഭരിച്ചു വരുന്നതും നാഗങ്ങൾ കുടികൊള്ളുന്നതും പുഴകൾ ഒഴുകി വന്നു ചേരുന്നതും പാതാളവഹനി ഉൾക്കൊള്ളുന്നതുമായ കടൽ ദൈത്യേയന്മാർക്ക് പ്രിയം വളർത്തി സത്വഭീഷണമായ പാദസത്വവൃത്തി ചേർന്ന് ശുഭമായതും അസുരന്മാർക്ക് അമൃത് വഹിച്ചും അപ്രമേയമായ പുണ്യജലം അത്ഭുതമായ വിധം നിറഞ്ഞു നിന്ന് ഘോരമായ ജലചരങ്ങളുടെ ആരവത്താൽ ഭൈരവധ്വനി പൂണ്ടും വലുതായ ചുഴിയോടുകൂടിയതും കാണുന്നവർക്ക് ഭയം വളർത്തുന്നതും കോളിളക്കത്തിൻ്റെ കയറ്റത്തിൽ ഓളം തല്ലി ഉയർത്തുന്നതും ചീർത്ത വീജികങ്ങളാകുന്ന ബാഹുക്കളിളക്കി നൃത്തധാടി തുടർന്നതും ചന്ദ്രോദയത്തിലും അസ്തമയത്തിലും ഏറ്റം കൊണ്ട് ഓളം തല്ലിത്തകർത്ത് ആർത്തും പാഞ്ചജന്യം ജനിപ്പിച്ചും ചഞ്ചരത്നങ്ങൾ തീർത്തും ഭൂമിയെ വന്ദനം ചെയ്ത് രക്ഷിച്ച മഹാശക്തിമാനായ ഗോവിന്ദൻ വരാഹമൂർത്തി ഭേദിച്ചതായ ശ്രേഷ്ഠജലം കലർന്നതും ബ്രഹ്മർഷിയും വൻ തപോമൂർത്തിയുമായ അത്രി മഹർഷി പോലും അടികാണാത്ത പാതാളമായ അടിയോടുകൂടിയതും ആധ്യാത്മയോഗനിദ്രാനുബന്ധനായ പത്മനാഭൻ പോലും യുഗാദികാലത്ത് സേവിക്കുന്ന യോഗത്വം ചേർന്നതും വജ്രപാതഭയം മൂലം മൈനാകപർവ്വതത്തിന് അഭയം നൽകിയതും പേടിച്ച് ആർക്കുന്ന രണത്തിൽ ദൈത്യസമൂഹത്തിന് ആശ്രയം നൽകിയതും ബടവാമുഖവഹ്നിക്ക് ജലഹവ്യം കൊടുത്തതും അഗാധവും അപാരവുമായി മാനമകന്ന വിരിവോടുകൂടിയും സ്പർശിക്കുന്നവിധം ഞാൻ മുമ്പ് ഞാൻ മുമ്പ് എന്ന മട്ടിൽ പുഴകൾ നിത്യവും പാഞ്ഞെത്തുന്നതും എല്ലാം അഭിസരിക്കുന്നതും തുല്യവൃത്തിക്ക് ചേർന്നതും ഉള്ളം പൂരിച്ചു തിരയാൽ തുള്ളുന്നതുമായ കടൽ അവർ ദർശിച്ചു. ഗംഭീരമായ തിമിംഗലങ്ങൾ കൊണ്ടും മകരമത്സ്യങ്ങൾ കൊണ്ടും പലതരം ഘോരജലജന്തുക്കൾ കൊണ്ടും ഘോരമായ ശബ്ദങ്ങൾ ചേർന്ന് ആർത്തിരമ്പി ആകാശം പോലെ വിസ്തൃതമായി അനന്തമായി വിലസുന്ന സമുദ്രത്തെ അവർ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. സമുദ്രദർശനത്തെക്കുറിച്ച് തന്നെ വീണ്ടും പറയുകയാണ്. സൂതൻ പറഞ്ഞു തുടങ്ങുകയാണ്. അതിനിടയ്ക്ക് നാഗങ്ങൾ അമ്മയുടെ ശാപമൂലം ഭയപ്പെട്ടു. അവർ കൂടിയാലോചിച്ചു, അമ്മ പ്രസാദിച്ചാൽ ശാപം നീങ്ങും, അല്ലാത്ത പക്ഷം എല്ലാവരും ഭസ്മമാകും. കുതിരയുടെ വാല് കറുപ്പിക്കണം, അശ്വപുച്ഛത്തിൽ തൂങ്ങിക്കിടക്കുക തന്നെ എന്ന് ഉറച്ച് അവർ കുതിരവാലിൽ കറുത്ത രോമങ്ങളായി തൂങ്ങിക്കിടന്നു. അതിനിടയ്ക്ക് പന്തയം വെച്ച ആ സപത്നിമാർ തങ്ങളുടെ വാദം തീർക്കുന്നതിനായി പ്രീതിയോടുകൂടി ഘോരവും അദൃശ്യവും ഗംഭീരവും അതിഭൈരവും രത്നം വിളഞ്ഞുകിടക്കുന്നതും വരുണൻ അധിവസിക്കുന്നതും പാതാളവഹ്നി ഉൾക്കൊള്ളുന്നതും ഭീമസത്വങ്ങൾ ഉള്ളതും ദേവന്മാർക്ക് വേണ്ടി അമൃതം ഉൾക്കൊള്ളുന്നതുമായ അപ്രമേയവും അചിന്ത്യവും അക്ഷോഭ്യവുമായ കടലിനെ അവർ ആകാശത്ത് നിന്ന് കണ്ടു. കാറ്റുതട്ടി വല്ലാതെ ഏറ്റ് ആർത്തിരമ്പി ഘോരവും അദൃശ്യവും ഗാംഭീര്യവും അതിഭൈരവത്വവും ചേർന്ന് ശോഭിക്കുന്നതും രത്നം വിളയുന്നതും വരുണൻ വാഴുന്നതും നാഗങ്ങൾ കുടികൊള്ളുന്നതും പുഴകൾ വന്നുചേരുന്നതും പാതാളവഹ്നി ഉൾക്കൊള്ളുന്നതും ദൈവതങ്ങൾ അധിവസിക്കുന്നതും ഭീമസത്വങ്ങളും പാദസ്തോമം പൂണ്ട് ശുഭമായി അമരന്മാർക്ക് അമൃത് ഉൾക്കൊള്ളുന്നതും അപ്രമേയവും അചിന്ത്യവുമായി നിലകൊള്ളുന്നതും നല്ല പുണ്യജലം നിറഞ്ഞതും അങ്ങുമിങ്ങും പല പുഴകളും ഭംഗിയായി വന്നു ചേരുന്നതും ജലം നിറഞ്ഞ് തിരകളാൽ തുള്ളിക്കൊണ്ടിരിക്കുന്നതുമായ സമുദ്രത്തെ അവർ കണ്ടു. ഇപ്രകാരം തിരകൾ ഉലഞ്ഞലഞ്ഞും ഗംഭീരമായി വിരിവുള്ള ആകാശം പോലെ ശോഭിക്കുന്നതും പാതാളജ്വലനിശ കൊണ്ട് പ്രകാശിക്കുന്നതും സർവദാ ഗർജിച്ചു കൊണ്ടിരിക്കുന്നതുമായ കടൽ അവർ അടുത്തു ചെന്ന് കണ്ടു. ഹരേ കൃഷ്ണ.